ആര്യ ബ്രഹ്മ ബ്രഹ്മ ആര്യ സമാജങ്ങളിലെ ആളുകൾ പോലുള്ള പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ കോൺഗ്രസിലേക്കും സംഘപരിവാറിലേക്കും പരിഗണിച്ചതുപോലെ SNDP NSS കേവല ജാതി സംഘങ്ങളായി മാറിയതുപോലെ പുരോഗമന സ്വഭാവത്തോടെ ആരംഭിച്ച എസൻസ് ഗ്ലോബൽ റാഡിക്കൽ എത്തീസത്തിലേക്കും മറ്റ് രൂപത്തിലേക്കും പരിണമിക്കാനുള്ള സാധ്യത എത്രത്തോളമാണ്? യുക്തിവാദി സംഘത്തിന്റെ ഉദാഹരണം മുന്നിലുണ്ടല്ലോ. റാഡിക്കൽ എത്തീസം എന്ന് പറയുന്നതുകൊണ്ട് എന്താണ് കിറ്റ്ലർ താങ്കൾ ഉദ്ദേശിച്ചത്? എത്തീസത്തിന്റെ ഫണ്ടമെന്റൽ എത്തീസമാണ് ഉദ്ദേശിക്കുന്നത്. എത്തീസത്തിന്റെ ഫണ്ടമെന്റൽസ് എല്ലാം ശരിയാണല്ലോ, അല്ലെ? തീവ്ര എന്നുള്ള അർത്ഥത്തിലാണോ ഉദ്ദേശിച്ചത്? തീവ്ര എത്തീസം എന്താണ് അതിനകത്ത് പ്രശ്നം? അതായത് പണ്ട് തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഈ fundamentalism is okay if the fundamentals are right എന്നുള്ളതാണ്. എത്തീസത്തിന്റെ ഫണ്ടമെന്റലിസം എന്താണ്? We are all from Africa. അവിടെ അല്ലാതെ ക്യൂബയ്ക്ക് വേണ്ടി ഫണ്ട് പിരിക്കുക എന്ന് പറയുന്ന ഒരു രീതി നമ്മൾ പോയില്ല. എല്ലാ രാജ്യങ്ങൾക്കും തുല്യ, ക്യൂബ മാത്രമല്ലല്ലോ, അല്ലെങ്കിൽ ഗാസയിൽ ഉള്ള പ്രശ്നം മാത്രമല്ലല്ലോ പ്രശ്നം, അവിടെ മാത്രമല്ല മനുഷ്യർ കൊല്ലപ്പെടുന്നത്. അപ്പോൾ ഒരു യഥാർത്ഥ സാഹോദര്യം എന്ന് പറയുന്നത് ഏത്തീസം തന്നെയാണ്. അവിടെ ജാതി, മത, രാഷ്ട്രീയ സങ്കുചിത പരിഗണനകൾ ഇല്ലാതെയുള്ള ഒരു സാഹോദര്യമാണ്. അതിപ്പോൾ ഇച്ചിരി തീവ്രമായാലും എന്താ കുഴപ്പം? അതെനിക്ക് മനസ്സിലാവാത്തത്. മാനവികത തീവ്രമാകുമ്പോൾ ഈ മാനവികത എന്ന് പറയുന്നത് മനുഷ്യന് വേണ്ടി മാത്രമല്ല എന്നുള്ളതാണ്. അതൊരു രസമാണ്. മാനവികത എന്ന് പറയുന്നത് മനുഷ്യന് വേണ്ടി മാത്രമുള്ള ഒരു സ്വാർത്ഥ ചിന്തയല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാ മനുഷ്യനെ കുറിച്ചുള്ള ആകുലതകളും മനുഷ്യനെ കുറിച്ചുള്ള ചിന്തകളും സ്വാഭാവികമായിട്ടും മനുഷ്യന്റെ സപ്പോർട്ടിങ് സിസ്റ്റമായിട്ട് വരുന്ന മറ്റു ജീവജാലങ്ങളും ജീവികളും പ്രകൃതിയും എല്ലാം അതിനകത്ത് വരും. കാരണം മനുഷ്യനെക്കുറിച്ചുള്ള മനുഷ്യന്റെ ഓരോ പുരോഗതിയും അവന്റെ നിലനിൽപ്പും ഈ ഒരു നെറ്റ്വർക്കിനെ ആധാരമാക്കിയാണ് നിൽക്കുന്നത്. പിന്നെ ഒരു എത്തീസിന്റെ മുന്നിൽ കറുത്തവൻ വെളുത്തവൻ, കറുത്തവൻ എന്തുകൊണ്ടാണ് കറുത്തവനായത്? സോളാർ റേഡിയേഷൻ കിട്ടുന്നു, ട്രോപ്പിക്കൽ റീജിയനിൽ താമസിക്കുന്നു, അതുകൊണ്ട് അവൻ കറുത്തവനായി എന്നല്ലേ കരുതുന്നത്. ഒരു എത്തീസ്റ്റ് അങ്ങനെയല്ല കരുതുന്നത്. സയൻസ് ആണ് അവനൊരു ചിന്താമാർഗം, രീതിശാസ്ത്രം, പഠനമാർഗമായിട്ട് ഉപയോഗിക്കുന്നത്. എവിഡൻസ് ആണ് പ്രധാനം. ഇതൊക്കെ ഇത്തിരി മൂത്തുപോയാൽ എന്താണ് കുഴപ്പം? നിങ്ങൾ റാഡിക്കൽ എത്തീസം എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? എത്തീസത്തിന്റെ ഫണ്ടമെന്റൽസ് എല്ലാം നിങ്ങൾ നോക്കുക. അതിലേതെങ്കിലും ഒരു ഫണ്ടമെന്റൽ കറപ്റ്റഡ് ആയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ഉണ്ടെന്നുണ്ടെങ്കിൽ of course it can cause problems. അങ്ങനെയൊന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് പറയുക Kitler, next time then we can continue this discussion. Okay.